بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇന്നൽ മുനാഫിഖീന ലക്കാദിബൂൻ. മുനാഫിഖീങ്ങൾ, കപടവിശ്വാസികൾ, അവർ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവിയുടെ മേലിൽ ഇല്ലാത്ത ആരോപണങ്ങൾ നടത്തിയിട്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ച അബ്ദുല്ലാഹിബിൻ സുലൂൽ മദീനയിലെ മുനാഫിഖീങ്ങളുടെ നേതാവാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന ഈ വാർത്ത ഉണ്ടായത്, തെറ്റായ വാർത്ത, ദുരാരോപണം നടത്തിയത്. ഏകദേശം ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പതോളം ദിവസമായി റസൂലുള്ളയും ആയിഷ ബീവിയും പരസ്പരം കണ്ടിട്ട് ഒന്ന് സ്നേഹത്തോടെ സംസാരിച്ചിട്ട് മനസ്സ് മുറിഞ്ഞു പോകുന്ന വേദന രണ്ടുപേർക്കുമുണ്ട്. പക്ഷേ മുത്തുനബി തീരുമാനിച്ചു, ഈ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ തീരുമാനം ഒന്ന് വരട്ടെ. ഏകദേശം ഇരുപത്തൊമ്പത് ദിവസം കഴിഞ്ഞു. അപ്പോഴാണ് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു നൂറിൽ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള ആയത്ത് അല്ലാഹു തആല അവതരിപ്പിക്കുന്നത്. ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും വലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൻ ലക്കും. അല്ലയോ ഹബീബായ തങ്ങളെ, ദുരാരോപണം നടത്തിയത് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. തങ്ങളൊരിക്കലും കരുതണ്ട അത് തങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന്, തങ്ങൾക്കത് നന്മയായിട്ടേ ഭാവിക്കുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച് സമാധാനിപ്പിക്കുന്നു. ഈ ആയത്തിറങ്ങിയപ്പോൾ സ്വഹാബത്ത് മുഴുവനും സന്തോഷിച്ചു. റസൂലുള്ളാഹി ആഹ്ലാദിക്കുന്നു. പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ഒരു മാസക്കാലം കഴിഞ്ഞിട്ട് ആയിഷ ബീവി റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് വരുന്നു. മുത്തനബിയുടെ വീട്ടിലിപ്പോൾ സന്തോഷങ്ങളാണ്. പരസ്പരം തെറ്റായ ധാരണകളൊന്നുമില്ല, വെറുപ്പില്ല, വിദ്വേഷമില്ല. പരസ്പരം സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ദിനങ്ങൾ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അന്വേഷണത്വരയുള്ള ഒരു വിദ്യാർത്ഥിനിയുടെ സ്വഭാവമാണ്. റസൂലുള്ളാഹിന്റെ പള്ളിയും ആയിഷ ബീവിയുടെ വീടും ഒരു മറ മാത്രമേ ഉള്ളൂ. കുറേ ദൂരം നടക്കേണ്ട ആവശ്യമില്ല, ഒരു മറ നീക്കിയാൽ ഈ വീട്ടിലേക്കെത്തും. അതുകൊണ്ട് തന്നെ മുത്തായ തങ്ങൾ പള്ളിയിൽ വെച്ച് സ്വഹാബത്തിന് ക്ലാസ് എടുത്തു കൊടുക്കുന്നത് കൃത്യമായിട്ട് കേട്ട് അത് ഓർമ്മിച്ച് വെക്കും. നോട്ട് ചെയ്യേണ്ടത് നോട്ട് ചെയ്ത് വെക്കും. റസൂലുള്ള വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്നുകൂടെ ചോദിച്ച് പഠിക്കും. അതുകൊണ്ട് തന്നെ മുത്തായ തങ്ങളുടെ വഫാത്തിന് ശേഷം ഏകദേശം അറുപത്തിമൂന്നോ അറുപത്തിനാലോ വയസ്സ് വരെ ആയിഷ ബീവി ജീവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നാല് ഖലീഫമാരുടെ കാലഘട്ടം കടന്നുപോയിട്ടുണ്ട്. ഇവരിൽ സ്വന്തം ബാപ്പയടക്കം മകളോട് സംശയ നിവാരണം നടത്തിയിരുന്നു. കർമ്മശാസ്ത്രത്തിൽ, റസൂലുള്ളാഹിന്റെ ഹദീസുകളിൽ, അതുപോലെ തന്നെ വിശ്വാസശാസ്ത്രത്തിൽ പല വിഷയത്തിലും സംശയ നിവാരണം നടത്തിയിരുന്നു. അത്രയും വലിയ പാണ്ഡിത്യമുള്ള റസൂലുള്ളാഹിന്റെ ഭാര്യമാരിൽ ഒരേയൊരു പണ്ഡിത പണ്ഡിത വനിതയാണ് നമ്മുടെ ഉമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. മുത്തനബിക്ക് ചെറിയ രോഗം പിടിപെട്ടു, പനി ബാധിച്ചു. വഫാത്തിലേക്ക് തൊട്ടടുക്കുന്ന സമയം എല്ലാ ഭാര്യമാരോടും സമ്മതമാക്കിയിട്ട് ആയിഷ ബീവിയുടെ വീട്ടിൽ കഴിയുന്നു. കാരണം പള്ളിയുടെ തൊട്ടടുത്തുള്ളത് ആയിഷ ബീവിയുടെ വീടാണ്. അതുകൊണ്ട് അവിടെ വിശ്രമിക്കാം. റസൂലുള്ളാഹിന്റെ മറ്റുള്ള ഭാര്യമാരൊക്കെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് വരും. മുത്തുനബി ശുശ്രൂഷിക്കും. റബിയുൽ അവൽ പന്ത്രണ്ടിന്റെ അന്നത്തൊരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തിന്റെ ഇരുപത്തിമൂന്ന് വർഷം പൂർത്തിയാക്കുന്നു. ആ പന്ത്രണ്ടിന്റെ ദിവസം ളുഹാന്റെ സമയത്ത് ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ തലവെച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് വിട പറയുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട പറഞ്ഞതിൻ്റെ ശേഷം ആയിഷ ബീവി വളരെ പ്രയാസപ്പെട്ട് കഴിയുന്നൊരു കാലഘട്ടമാണ്. റസൂലുള്ളാഹിന്റെ ഭാര്യ പദവിയിലായതുകൊണ്ട് തന്നെ പലരും ആയിരക്കണക്കിന് ദിനാറുകളും ദിർഹമുകളും കൊണ്ടു കൊടുക്കും. ഒരു ദിവസം ഒരാൾ എഴുപതിനായിരത്തോളം ദിനാർ ആയിഷ ബീവി കൊണ്ടു കൊടുത്തു. ആ ദിവസം തന്നെ അത് മുഴുവനും പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തു വിനിയോഗിച്ചു. ഒരു ലക്ഷം ദിർഹം ഒരാൾ കൊണ്ടു കൊടുത്തു. ആ ഒരു ലക്ഷം മുഴുവനായിട്ടും പാവപ്പെട്ട അഗതികൾക്ക്, അനാഥകൾക്ക്, വിധവകൾക്ക് വിതരണം ചെയ്തു കൊടുത്തു. അവിടെ നിന്ന് ബൈത്തുൽമാലിൽ നിന്ന് ചെറിയൊരു സഹായം റസൂലുള്ളാഹിന്റെ ഭാര്യമാർക്ക് കിട്ടാറുണ്ട്. ആയിഷ ബീവിക്ക് മാസത്തിൽ കിട്ടുന്ന ബൈത്തുൽമാ ബൈത്തുൽമാലിൽ നിന്ന് കിട്ടുന്ന വിഹിതം കിട്ടുന്ന ആ ദിവസം വീട്ടിൻ്റെ ചുറ്റുഭാഗത്ത് മുഴുവനും പാവപ്പെട്ട സഹോദരങ്ങളും സഹോദരിമാരുണ്ടാവും. അവരെ സഹായിക്കും. ജീവിതത്തിൽ പട്ടിണി കിടന്ന ആയിഷ ബീവി ഏറ്റവും കൂടുതൽ പട്ടിണി കിടക്കുന്നത് ആ ദിവസമായിരിക്കും. ഏതായിരുന്നാലും തുല്യതയില്ലാത്ത ജീവിതം നയിച്ച് ലോകത്തിന് മുഴുവനും സമാധാനവും സന്തോഷവും കൊടുത്ത് ഒരുപാട് സ്വന്തം റസൂലുള്ളാഹിയിൽ നിന്ന് സ്വന്തം മക്കളെ അല്ലാഹു തആല കൊടുത്തിട്ടില്ലെങ്കിലും ലോകത്തിലുള്ള സകല വിശ്വാസി വിശ്വാസിനികളും ആയിഷുമ്മ എന്ന് വിളിക്കുന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, റസൂലുള്ളാഹിന്റെ ഭാര്യമാരിൽ ഏറ്റവും സ്ഥാനവും മാനവുമുള്ള പ്രിയപ്പെട്ട നമ്മുടെ പൊന്നുമ്മ ആയിഷ ബീവി ഹിജറ അൻപത്തി ഏഴ് റമദാൻ മാസം പതിനേഴിന് അവിടുത്തെ അറുപത്തി മൂന്നാമത്തെ വയസ്സെന്നും അതല്ല അറുപത്തിനാലാമത്തെ വയസ്സെന്നും പറയപ്പെടുന്നു. ആ പ്രായത്തിൽ ലോകത്തോട് വിട പറയുന്നു. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഇവിടുത്തെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തത്. ജന്നത്തുൽ ബഖീയിലാണ് പ്രിയപ്പെട്ട ആയിഷ ബീവിയുടെ ഖബർ മറവ് ചെയ്തിട്ടുള്ളത്. പാതിരാത്രിയിൽ എൻ്റെ മയ്യത്ത് മറവ് ചെയ്യണം, പകൽ വെളിച്ചത്തിൽ മറവ് ചെയ്യരുതെന്നുള്ള നിർദ്ദേശം ഉണ്ടായതുകൊണ്ട് സഹോദരിയായ അസ്മാ ബീവിയുടെ മക്കളായ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവും ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവും ഇവരൊക്കെ കൂടിയിട്ട് ജന്നത്തുൽ ബഖീയിൽ മറവ് ചെയ്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിഷ ബീവി നമുക്കൊരു പാഠമാണ്. റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ഭാര്യ, നമ്മുടെ പൊന്നുമ്മ. ഇനിയും ധാരാളം അവിടത്തെക്കുറിച്ച് പറയാനും പഠിക്കാനുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആയിഷ ബീവിയുടെ ചാരത്തേക്ക് നമുക്ക് പോകാൻ അവസരം കിട്ടിയാൽ ചരിത്രത്തിൻ്റെ തങ്കലിപികളിൽ ചേർത്ത് വെച്ച ഈ വായനകളൊക്കെ നമ്മുടെ മനസ്സിലിരുത്തിക്കൊണ്ട് ആയിഷുമാൻ്റെ ഹദ്റത്തിലേക്ക് പോകുമ്പം നമ്മുടെ സിയാറത്തും നമ്മുടെ യാത്രകളൊക്കെ സാർത്ഥകമാകും. അത്രയും മുത്തുനബിയെ സ്നേഹിച്ച റസൂലുള്ളാഹിൻ്റെ കൂടെ നിന്ന് നമ്മുടെ പൊന്നുമ്മ അല്ലാഹു തആല ഇനിയും പഠിക്കാനും പകർത്താനും ഇടക്കിടക്ക് മദീനത്തുർ റസൂലിൽ പോയിട്ട് ആയിഷ ബീവിയെ സിയാറത്ത് ചെയ്യാനും തൗഫീഖ് നൽകുമാറാവട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം.